ഹരേ രാമ ഹരേ കൃഷ്ണ. ഭഗവത്ഗീത. എന്നിൽ നിന്ന് അന്യമായി ഇവിടെ ഒന്നും ഇല്ല. എല്ലാം ഒരു ചരടിൽ കോർത്ത മുത്തുകൾ പോലെ എന്നിൽ കോർക്കപ്പെട്ടിരിക്കുന്നു. എല്ലാം ഭഗവാനിലാണ് നിലനിൽക്കുന്നത്. ഭഗവത്ഗീത നൽകുന്ന ഏറ്റവും ലളിതമായ ഉദാഹരണമാണ് ഇത്. സർവചരാചരങ്ങളാകുന്ന മുത്തുകൾ ഭഗവാനെന്ന ചരടിലാണ് കോർത്തിരിക്കുന്നത്. നാം എപ്പോഴും മുത്തുകൾ മാത്രമേ ശ്രദ്ധിക്കാറുള്ളൂ. അതിനെ നിലനിർത്തുന്ന ചരട് ഒന്ന് പൊട്ടിയാൽ മുത്തുകളുടെ ഭംഗിയും ഭംഗി നഷ്ടപ്പെട്ടു പോകും. ഇതുപോലെ തന്നെയാണ് നമ്മുടെ അവസ്ഥ. ഭഗവാൻ കൈവിട്ടാൽ ഞാനെന്ന് ഇപ്പോൾ കരുതുന്ന ഈ ശരീരം വെറും ജഡമാണ്. ഞാനെന്നത് ഭഗവാന്റെ അംശമായ ബോധമാണെന്ന സത്യം മായാശക്തിയാൽ നാം മറന്നു പോകുന്നു. എൺപത് ശതമാനം ജലവും മലിനവസ്തുക്കളും കലർന്ന ശരീരത്തിന്റെ ഭംഗിയിൽ ആനന്ദിച്ച് ക്ഷീണത്തിൽ ദുഃഖിച്ചും കഴിയുന്ന നാം ഇതിനെയെല്ലാം ചലനാത്മകമായി നിലനിർത്തുന്ന ഭഗവാനെ മാത്രം വിസ്മരിക്കുന്നു. അതുകൊണ്ട് ശരീരത്തിന്റെ ക്ഷയവൃത്തികളിൽ ശ്രദ്ധിക്കാതെ ഭഗവാനിലേക്ക് ആത്മാർത്ഥമായി ശ്രദ്ധ തിരിക്കുക. അപ്പോൾ ഭഗവത് കൃപയാൽ നമ്മുടെ മനസ്സും ശരീരവും എല്ലാവിധ ഐശ്വര്യവും വന്നു ചേരും. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവം കൃഷ്ണാർപ്പണമസ്തു.